നമസ്കാരം. മള്ളൂർ വക്കീലും പതിനായിരം രൂപയും ഉണ്ടെങ്കിൽ ആർക്കും ആരെയും കൊല്ലാമെന്നും കോടതിയിൽ മള്ളൂർ വാദിച്ചാൽ പുഷ്പം പോലെ ഇറങ്ങി വരാമെന്നുമുള്ള മള്ളൂർ ഗോവിന്ദപിള്ള എന്ന അഭിഭാഷക പ്രമാണിയുടെ കഥ കേരളത്തിന് സുപരിചിതമാണ്. കേരളം ഞെട്ടിത്തെറിച്ചു പോയ രണ്ടായിരത്തി പതിനൊന്നിലെ സൗമ്യ എന്ന പെൺകുട്ടിയുടെ ക്രൂരമായ കൊലപാതകത്തിൽ പ്രതി ഗോവിന്ദസ്വാമിക്ക് വേണ്ടി ആളൂർ വക്കീൽ ആദ്യമായി ഹാജരാകുമ്പോൾ കേരളം ഞെട്ടലോടെ ചിന്തിച്ചു പോയിരുന്നു. മള്ളൂരിനെ പോലെ കൊലപാതകിയെ രക്ഷിക്കാനെത്തിയ ആളാണോ ഈ ആളൂരെന്ന്. വിചാരണ കോടതിയിൽ ആളൂർ വക്കീൽ തിരിച്ചും മറിച്ചും വാദിച്ചെങ്കിലും ഗോവിന്ദസ്വാമിക്ക് വധശിക്ഷ വിധിക്കപ്പെട്ടതോടെ മള്ളൂർ വക്കീലിന്റെ പ്രാഗൽഭ്യത്തിന്റെ നിഴല് പോലുമല്ല ആളൂർ വക്കീലെന്നും തെളിഞ്ഞു. സുപ്രീം കോടതിയിൽ സൗമ്യയ്ക്കും കേരളത്തിനും വേണ്ടി വാദിച്ച പബ്ലിക് പ്രോസിക്യൂട്ടർ സൗമ്യയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് കൊലപ്പെടുത്തിയത് ഊഹം മാത്രമാണെന്ന വാദം സമ്മതിച്ചു കൊടുത്തതോടെ ആളൂർ വീണ്ടും ആളായി. പിന്നീട് പല കുപ്രസിദ്ധ കേസുകളിലും വക്കീലായി. അടുത്ത കാലത്ത് ആത്മഹത്യ ചെയ്ത അഭിഭാഷകൻ പി ജെ മനുവും ആളൂരിന്റെ ഓഫീസിലായിരുന്നു പ്രവർത്തിച്ചത്. പി ജെ മനുവിന്റെ ആത്മഹത്യയ്ക്ക് പിന്നിലെ ഗൂഢാലോചന പുറംലോകത്തെത്തിച്ചതും ആളൂരായിരുന്നു. ആ കേസിൽ വീഡിയോ വിവാദമുണ്ടാക്കിയ ആളിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അഡ്വക്കേറ്റ് B A Aloor എന്നറിയപ്പെടുന്ന ബിജു ആന്റണി ആളൂർ എന്ന തൃശൂർ മള്ളൂർക്കാരൻ അഭിഭാഷകൻ ഇനി ഓർമ്മയാണ്. അഡ്വക്കേറ്റ് പി ജെ മനു അടക്കമുള്ളവർ ആശാനായാണ് ആളൂരിനെ കണ്ടിരുന്നത്. വൃക്കസംബന്ധമായ രോഗങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്നു ആളൂർ. എറണാകുളം ലിസി ആശുപത്രിയിലായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. ജീവിക്കാൻ പോലും കാശില്ലാതെ തെണ്ടി നടക്കുന്ന ഒരൊറ്റക്കയ്യനായ ഗോവിന്ദസ്വാമിക്ക് വേണ്ടി കേസ് വാദിക്കാൻ ആരെയും കിട്ടില്ലെന്നാണ് ആദ്യഘട്ടത്തിൽ എല്ലാവരും കരുതിയത്. കേരളത്തിലെ അഭിഭാഷകരാരും ഗോവിന്ദസ്വാമിക്ക് വേണ്ടി ഹാജരാകില്ലെന്ന് ഏതാണ്ട് ഉറപ്പാകുകയും ചെയ്തിരുന്നു. ഈ ഘട്ടത്തിലാണ് അഡ്വക്കേറ്റ് ആളൂർ ഈ കൊടും കുറ്റവാളിക്ക് വേണ്ടി ഹാജരാകുമെന്ന വാർത്തകൾ വരുന്നത്. ഇതോടെ ആരാണ് ആളൂരെന്നും ഇയാൾ എന്തിനാണ് ഗോവിന്ദസ്വാമിക്ക് വേണ്ടി ഹാജരാകുന്നതെന്നും കേരളം അന്വേഷിച്ചു തുടങ്ങി. അതിനുശേഷം കൂടത്തായി കേസിലും പ്രതിയുടെ വക്കീലായി. ഇലന്തൂർ ഇരട്ട നരബലി കേസിൽ പ്രതികളെ ജാമ്യത്തിലിറക്കിയും ചർച്ചകളിലെ താരമായി. ഗോവിന്ദസ്വാമിക്ക് വേണ്ടി വാദിക്കാൻ ലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങി മുംബൈയിൽ നിന്നും അഭിഭാഷക പട കോടതിയിലെത്തുമെന്നായിരുന്നു പ്രചരണം. ഇതിനു പിന്നാലെ അഡ്വക്കേറ്റ് B A Aloor എന്ന ഉത്തരേന്ത്യൻ വക്കീലാണ് എത്തുന്നതെന്ന് പ്രചരണമെത്തി. പിന്നീടുള്ള അന്വേഷണങ്ങളിൽ വടക്കഞ്ചേരിക്കടുത്ത് പിന്നീടുള്ള അന്വേഷണങ്ങളിൽ വടക്കാഞ്ചേരിയിലെ മുള്ളൂർക്കരയിലെ ആളൂർ വീട്ടിൽ ബിജു ആന്റണി എന്ന അഡ്വക്കേറ്റ് ബി എ ആളൂറാണ് ഈ ഉത്തരേന്ത്യക്കാരൻ വക്കീലെന്നും മലയാളി തിരിച്ചറിഞ്ഞു. അന്ന് മുതൽ ഇന്ന് വരെ മലയാളിയുടെ പല ചർച്ചകളിലും ആളൂർ സജീവമായി. ഗോവിന്ദസ്വാമിയുടെ അഭിഭാഷകനാകും മുമ്പ് വർഷങ്ങളായി പൂനെ കോടതിയിൽ പ്രവർത്തിച്ച ആളൂർ ഈ കേസിന് മാത്രമായി നാട്ടിലെത്തുകയും പൂർണ്ണസമയം ഇതിനായി ചെലവഴിക്കുകയും ചെയ്തതോടെ വിചാരണയ്ക്കായി ഇടയ്ക്കിടെ വിമാനത്തിൽ വന്നു പോകുന്നതിനെ പറ്റിയും അന്വേഷണങ്ങൾ ഉയർന്നു. വടക്കഞ്ചേരി കോടതിയിൽ മൂന്നര വർഷം പ്രാക്ടീസ് ചെയ്ത ശേഷം മുംബൈക്ക് വണ്ടി കയറിയ B A Aloor പൂനെയിൽ പ്രമാദമായ നിരവധി കേസുകളിൽ ഗൗണണിഞ്ഞു. കൊലപാതക ലൈംഗിക കൃത്യ കേസുകളിലെ പ്രതികൾക്ക് വേണ്ടിയായിരുന്നു ഇവയിലേറെയും. സംഘം ചേർന്നുള്ള കുറ്റകൃത്യങ്ങളിൽ ഒന്നോ രണ്ടോ പ്രതികളുടെ വക്കാലത്ത് ഏറ്റെടുത്ത് നടത്തി ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. പ്രമാദമായ നീരജ് ഗുപ്ത കൊലക്കേസിലും ഇത്തരത്തിൽ ഒരു പ്രതിക്ക് വേണ്ടി ഹാജരായിരുന്നു. മുംബൈ പനവേലിൽ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച ഗുണ്ടാ സംഘത്തിന്റെ കേസ് ആളൂർ വാദിച്ചിരുന്നതായി വാർത്തകൾ വന്നതോടെ ഗോവിന്ദസ്വാമിയും ഇത്തരത്തിൽ ട്രെയിനുകൾ കേന്ദ്രീകരിച്ച് കവർച്ച നടത്തുന്ന സംഘത്തിലെ കണ്ണിയാണെന്നും ആ ബന്ധമാണ് ആളൂരിനെ സൗമ്യ കേസിൽ പ്രതിക്ക് വേണ്ടി എത്തിച്ചതെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. സൗമ്യ കേസിന്റെ യാഥാർത്ഥ്യം പുറത്തു കൊണ്ടുവരിക എന്ന സാമൂഹ്യ താൽപര്യമാണ് തനിക്കെന്ന് പറഞ്ഞെങ്കിലും ഗോവിന്ദസ്വാമിയുടെ കുടുംബാംഗങ്ങളാണ് കേസ് ഏൽപ്പിച്ചതെന്നായിരുന്നു വടക്കഞ്ചേരി കോടതിയിൽ പറഞ്ഞത്. കേസ് ജില്ലാ സെഷൻസ് കോടതിയിലെത്തിയപ്പോൾ ഗോവിന്ദസ്വാമിയുടെ സുഹൃത്തുക്കളാണ് കേസ് ഏൽപ്പിച്ചതെന്നായി. ചെന്നൈ കേന്ദ്രീകരിച്ചുള്ള പിടിച്ചുപറിക്കാരാണ് കേസ് തന്നെ ഏൽപ്പിച്ചതെന്നും ഒരു തവണ വിവരിച്ചു.
പക്ഷേ മറ്റൊരു കഥയാണ് തൃശൂരിലെ ചില അഭിഭാഷകർ പറഞ്ഞത്. പൂനെയിൽ സഹപാഠിയായ തൃശൂരിലെ അഡ്വക്കേറ്റ് എൻ ജെ നെറ്റോയാണ് ആളൂർ ഗോവിന്ദച്ചാമി വിഷയത്തിൽ ആദ്യം സമീപിച്ചതെന്ന് അവർ പറയുന്നു. പക്ഷേ നെറ്റോ അതിന് വഴങ്ങാതെ വന്നതോടെ ആളൂർ നേരിട്ടെത്തി പ്രതിക്കായി ജാമ്യാപേക്ഷ നൽകി. നാട്ടുകാരുടെ പ്രതിഷേധം രൂക്ഷമാണെന്ന് മനസ്സിലാക്കിയതോടെ മുംബൈയിൽ നിന്ന് അംഗരക്ഷകരെന്ന പേരിൽ ഒരു സംഘത്തെയും കൂടെ കൊണ്ടു നടന്നിരുന്നു.